വയലിലെ ലില്ലികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. മൂന്നാറിലേക്കുള്ള യാത്രയിൽ വിശ്വദീപ്തി എന്ന് പറയുന്ന പ്രശസ്തമായൊരു സ്കൂളുണ്ട്, അടിമാലിയുടെ അടുത്താണ്. അവിടെ വന്ന അവസരത്തിൽ കണ്ട മനോഹരമായ ഒരു പുഷ്പമാണ് ഈ പുഷ്പം. ഈ ചെടി ഇവിടെ വച്ചു പിടിപ്പിച്ചത് വർഗീസ് കുഴികണ്ണിയച്ചനാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ചെടിയുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ചെടി വളരെ ആകർഷണം നൽകുന്നതാണ്. ഈ ചെടിയുടെ ഇലയുടെ അടിവശം ഇളം ചുമപ്പാണ്, രക്തം കട്ട പിടിച്ച മാതിരി തോന്നും. ധാരാളമായ പൂവുകൾ ഈ ചെടിയിൽ വിരിഞ്ഞിട്ടുണ്ട്. ഈ ചെടിയുടെ മുകളിൽ കാണുന്നത് അടിമാലിക്ക് പോകുന്ന വഴിക്ക് മൂന്നാറിന് മുമ്പ് കാണുന്ന ഒരു മലയാണ്. എല്ലാം കോട മഞ്ഞുകൾ നിറഞ്ഞു വരുന്നുണ്ട്. വളരെ സന്തോഷം നൽകുന്ന ഒരു അനുഭവമാണ് ഇവിടെ നിൽക്കുമ്പോൾ ഉള്ളത്. ആ പൂവിനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, എത്ര മനോഹരമാണ്. ആ പൂവിൻ്റെ തണ്ടുകൾ ഇളം ചുമപ്പാണ്. അതിൻ്റെ മുകളിലുള്ള അല്ലികൾ വെളുപ്പ് കളറാണ്. ചില മൊട്ടുകൾ വിരിയാൻ പോകുന്നു. എത്ര സൗന്ദര്യമുള്ളത്! ബൈബിളിലെ വചനം എത്ര അർത്ഥവത്താണ്. വയലിലെ ലില്ലികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. അവയെ ദൈവം തീറ്റിപ്പോറ്റുന്നു. എത്ര സന്തോഷം തരുന്ന മനോഹരമായ ഒരു വചനം. മനോഹരമായ ഈ പൂക്കൾ ഹൃദയത്തിന് ആനന്ദമല്ലേ തരുന്നത്? അതെ, തീർച്ചയായിട്ടും. സോളമൻ പോലും ഇതുപോലെ ശോഭിതമായിരുന്നിട്ടില്ല എന്നാണ് പറയുന്നത്. എത്ര കണ്ടാലും കണ്ടാലും മതി വരാത്ത ഈ പൂ പോലെ നമ്മുടെ ജീവിതം സന്തോഷകരമാകട്ടെ. ആരെങ്കിലും നടണം, എങ്കിലേ ചെടികൾ വൃക്ഷലതാദികൾ മുളച്ച് പൊങ്ങുകയുള്ളൂ. ഈ ചെടി കണ്ടാൽ ഏലത്തിൻ്റെ ഇലകൾ പോലെയൊക്കെ ഇരിക്കും. പക്ഷേ ഇതിൽ മനോഹരമായ പൂക്കൾ വിരിയുമ്പോൾ ഒരു പൈനാപ്പിളിൻ്റെ കൊലച്ച് വന്ന് നിൽക്കുന്ന പോലെയുള്ള ഒരു അനുഭവമാണ് തരുന്നത്. മനോഹരമായ വെള്ളപ്പൂക്കൾ നിറഞ്ഞു കഴിയുന്ന ചെടികൾ. സാധാരണ ഇത് മൂന്നാറിലേക്ക് പോകുമ്പോൾ വട്ടവടയിൽ കാടിനുള്ളിലൊക്കെ ധാരാളമായി കാണുവാൻ കഴിയുന്നതാണ്. ഇത് ചെറി എന്ന് പറയുന്ന ചെടിയാണ്. അത് കായ്കളുണ്ടായിട്ടില്ല, പൂക്കൾ വിരിഞ്ഞ്. എത്ര ചെറിയ പൂക്കളാണ്.
ഇത് ജാതിക്കായാണ്, വിളഞ്ഞു വരുന്നതേയുള്ളൂ. അതിൻ്റെ മഞ്ഞപ്പും ഇലകളുടെ പച്ചപ്പും നീലാകാശവും എത്ര സുന്ദരം, സന്തോഷം. ഈ ജാതിക്ക ഇവിടെയുള്ള കുട്ടികളെല്ലാം കാണുന്നു. 1500-ൽ കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന വിശ്വദീപ്തി സ്കൂള്. ആ സ്കൂളിലേക്ക് പോകുമ്പോൾ ധാരാളമായ ജാതി ചെടികൾ കാണാം. അവർക്ക് പഠിക്കാനുള്ള സ്കൂളിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്. ചുറ്റുമുള്ള മലകൾ സുന്ദരമാണ്. അവർക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട് പച്ചപ്പ് വഴി നിറഞ്ഞ് പുഞ്ചിരിച്ചു നിൽക്കുന്നു. ഇത് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഹായ് ഭാരത്, ജയ് ഭാരത്, ജയ് ജവാൻ.